നമസ്കാരം. തിരുപ്പതി ദർശനം എങ്ങനെ എളുപ്പത്തിൽ നടത്താം, ട്രെയിനിൽ തിരുപ്പതിയിലേക്ക് പോകുന്നവർ അറിയേണ്ട എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തുന്ന ഒരു വിവരണമാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. നമ്മൾ മുൻകൂട്ടി ഒരു ദർശന ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നും ബുക്ക് ചെയ്തിട്ടില്ല. നമ്മൾ തിരുപ്പതിയിൽ വന്നതിന് ശേഷമാണ് ദർശന ടിക്കറ്റ് എടുക്കുന്നതും ശേഷം നമ്മൾ അവിടുന്ന് തിരുമലയിലേക്ക് ഭഗവാന്റെ ദർശനം ഭഗവാൻ നമുക്ക് തരുന്നതിനായിട്ട് നമ്മൾ പോകുന്നതും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, തിരുപ്പതി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും കാര്യങ്ങളും ഒക്കെ. ഭഗവാൻ ഇരിക്കുന്നത് തിരുമല എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് തിരുപ്പതിയിൽ നിന്നും ഏകദേശം ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് തിരുമലയിലേക്ക്. സമയം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരുപ്പതിയിൽ നിന്ന് യാത്ര തുടങ്ങി കഴിഞ്ഞാൽ തിരുമലയിലേക്ക് ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മാത്രമാണ് യാത്ര വരുന്നത്. മാക്സിമം നാൽപ്പത്തിയഞ്ച് മിനിറ്റാണ്. ധാരാളം ബസ്സുകൾ എപ്പോഴും നമ്മുടെ തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ നിന്നുണ്ട്. ആ കാഴ്ചകളൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഇനി ഞാൻ ഏത് ട്രെയിനിലാണ് വന്നത്, എൻ്റെ ട്രെയിനിൻ്റെ യാത്രകൾ എങ്ങനെ ഉണ്ടായിരുന്നു, ആ ട്രെയിനിലെ ജനറൽ കമ്പാർട്ട്മെൻറ്റിലെ യാത്രാ സൗകര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നുള്ളതും പിന്നെ ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജും നമ്മുടെ ചിലവും കാര്യങ്ങളും പിന്നെ ദർശന രീതികൾ എങ്ങനെയാണെന്നുള്ളത് പൂർണ്ണതയോടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ് കേട്ടോ. തിരുപ്പതി ദർശനം എങ്ങനെ നമുക്ക് സമ്പൂർണ്ണമാക്കാം, ഏതൊക്കെ ക്ഷേത്രങ്ങളിൽ ആദ്യം നമ്മൾ ദർശനം ചെയ്തതിന് ശേഷമാണ് ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് പോകേണ്ടത്, അതായത് തിരുമലയിലേക്ക്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു തിരുപ്പതി യാത്ര, തിരുപ്പതി ദർശനം സമ്പൂർണ്ണമാക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾ ശ്രദ്ധയോടെ, കൂടുതലും കാഴ്ചകളെക്കാട്ടി നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധയോടെ കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫ്രണ്ട്സ്, ഞാൻ വന്നത് ട്രെയിൻ നമ്പർ നൂറ്റി എഴുപത്തി നാല് ഇരുപത്തിരണ്ട് കൊല്ലം തിരുപ്പതി എക്സ്പ്രസ്സിലാണ്. ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ ബുധനാഴ്ചയും ശനിയാഴ്ചകളിലും മാത്രം സർവീസ് നടത്തുന്നൊരു ട്രെയിനാണ്. നമ്മുടെ കൊല്ലം ജംഗ്ഷനിൽ നിന്നാണ് ആരംഭിക്കുന്നത്. തിരുപ്പതിയിലേക്ക് വേണ്ടി മാത്രം സർവീസ് നടത്തുന്നൊരു ട്രെയിനാണ്. ഈ ഒരു ട്രെയിനെ പറ്റിയിട്ടുള്ള കംപ്ലീറ്റ് വിവരണമൊക്കെ ഞാൻ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേർന്ന സമയമൊന്നും ഞാൻ പറയുന്നില്ല. കോട്ടയം വഴിയാണ് ഈ ഒരു ട്രെയിൻ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇത് കൊല്ലം ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്നത് രാവിലെ പത്ത് നാൽപ്പത്തി അഞ്ചിനാണ്. അടുത്ത ദിവസം രാവിലെ മൂന്ന് ഇരുപത്തിയഞ്ചോടുകൂടി വെളുപ്പിനെ നമ്മുടെ തിരുപ്പതിയിലേക്ക് ഈ ഒരു ട്രെയിൻ എത്തിച്ചേരും. ഒരാൾക്ക് സ്ലീപ്പർ ടിക്കറ്റ് ചാർജ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ്. ഇതേ ട്രെയിൻ തന്നെയാണ് ട്രെയിൻ നമ്പർ നൂറ്റി എഴുപത്തി നാല് ഇരുപത്തി ഒന്ന് ആയിട്ട് ആഴ്ചയിൽ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയുമായി തിരികെ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പത്തി അഞ്ചിന് തിരുപ്പതിയിൽ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞാൽ അടുത്ത ദിവസം ആറ് ഇരുപതോടുകൂടി കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ട്രെയിനിൻ്റെ ജനറൽ കമ്പാർട്ട്മെൻറ്റിലെ യാത്രയാണ് കേട്ടോ. അതായത് ജനറൽ കമ്പാർട്ട്മെൻറ്റിലെ കാഴ്ചകളാണ്. നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ് ട്രെയിനും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് തിരക്കില്ലാതെ ഈ ഒരു ട്രെയിനിൽ ജനറൽ കമ്പാർട്ട്മെൻറ്റിലും യാത്ര ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ കൊല്ലത്ത് നിന്ന് തിരുപ്പതിയിലോട്ട് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലേക്കാട്ടി കുറച്ചുകൂടെ തിരക്കായിരിക്കും തിരുപ്പതിയിൽ നിന്ന് കൊല്ലത്തേക്ക് വരുന്നത്. ഈവൻ തിരുപ്പതിയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ നമ്മുടെ സ്ലീപ്പറിൽ ഇടിച്ചു കയറും. പിന്നീട് ടി ടി വന്നതിന് ശേഷമാണ് അതൊക്കെ മാറ്റി നമ്മളെ ഒന്ന് നമ്മുടേതായ സീറ്റ് നമുക്ക് തരുന്നത്. അപ്പോൾ ആ ഒരു ചെറിയ ബുദ്ധിമുട്ടേ ഉള്ളൂ കേട്ടോ. മറ്റുള്ള ജനറൽ കമ്പാർട്ട്മെൻറ്റ്, അതായത് മറ്റുള്ള വലിയ ദൂര സ്ഥലത്തേക്ക് പോകുന്ന വണ്ടികളുടെ ജനറൽ കമ്പാർട്ട്മെൻറ്റുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിലെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് സുഖമായി യാത്ര ചെയ്യാം. പിന്നെ ഉറക്കത്തിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ട് രാത്രി വരത്തുള്ളൂ. ചിലപ്പോൾ നമുക്ക് ഇരുന്നുറങ്ങേണ്ടിയൊക്കെ വരും. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ കാണത്തുള്ളൂ. ഞാൻ എന്നിരുന്നാലും പൈസയൊന്നുമില്ല, ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ എങ്ങനെയെങ്കിലും കയറി വന്നാൽ മതി എന്നുള്ള ഒറ്റ മൈൻഡുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ച് ഞാൻ തന്നത്. ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്ലീപ്പറിലെ കാഴ്ചകളാണ്. സ്ലീപ്പറൊക്കെ ഇപ്പം കാലിയാണ്, പോകെ പോകെ ആൾക്കാർ ഫില്ലാവും കേട്ടോ. ശരി, നിങ്ങളിനി ജനറൽ യാത്ര ചെയ്തു, നിങ്ങൾക്ക് പെട്ടെന്ന് സ്ലീപ്പറിലേക്ക് മാറണമെങ്കിൽ ടി ടി എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ടിക്കറ്റിൽ, അതായത് സീറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ടി ടി അത് കൺവേർട്ട് ചെയ്ത് തരുന്നതാണ് കേട്ടോ. കൂടുതലും ചാൻസ് ഉണ്ട് ഈ കൊല്ലം തിരുപ്പതി വണ്ടിയിലേക്ക് നിങ്ങൾക്ക് സ്ലീപ്പർ ടിക്കറ്റ് കിട്ടാൻ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ അടുത്ത ദിവസം വെളുപ്പിനെ മൂന്ന് ഇരുപത്തിയഞ്ചോട് കൂടി തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അതേ പ്ലാറ്റ്ഫോം നമ്പർ ഫൈവിലാണ് നമ്മൾ വന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനി നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തോട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളും എങ്ങനെയാണെന്നൊക്കെ പറയാം. ദേ നിങ്ങളിത് കണ്ടോ, A P S R T C. അത് ഇവിടുത്തെ ഒരു നമ്മുടെ തിരുപ്പതി തിരുമല ബസ്സാണ്. എ സി ബസ്സും ഉണ്ട്, നോൺ എ സി ഉണ്ട് കേട്ടോ. എ സിക്ക് നൂറ്റിപ്പത്ത് രൂപയാണ് ചാർജ് വരുന്നത്, നോൺ എ സിക്ക് തൊണ്ണൂറ് രൂപ ഒരാൾക്ക്. അങ്ങനെയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ് വരുന്നത്. നമുക്ക് എപ്പോഴും ഈ ഒരു A P S R T C bus ലഭിക്കുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് വെളിയിൽ നിന്ന് തന്നെയാണ്. അതായത് റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ട് നമ്മൾ വെളിയിലോട്ട് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ബസ് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇവിടുത്തെ താമസ സൗകര്യങ്ങളെയും കാര്യങ്ങളെയൊക്കെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ തിരുപ്പതി തിരുമലയുടെ ദേവസ്ഥാനത്തിൻ്റെയാണ് ശ്രീനിവാസം, മാധവം, വിഷ്ണു നിവാസം എന്നൊക്കെ പറഞ്ഞിട്ട് ദേ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഓൺലൈനിലായിട്ട് ബുക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ ഓഫ്ലൈൻ ആണെങ്കിൽ ഇവിടെ വന്ന് നേരെ തിരുമലയിൽ എത്തിയതിന് ശേഷമാണ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ ദേ തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് നിൽക്കുന്ന ദേ ഒരു ഓവർ ബ്രിഡ്ജ് കണക്ക് ഒരു സാധനം കണ്ടോ, അതിൻ്റെ അടുത്താണ് നമ്മുടെ വിഷ്ണു നിവാസം എന്ന് പറയുന്ന ഒരു സംഭവം. അവിടുന്നാണ് നമുക്ക് തിരുമലയിലേക്ക് ടിക്കറ്റ് എടുക്കേണ്ടത്. ഭഗവാന്റെ ദർശനത്തിന് നമുക്ക് ഇവിടുന്നാണല്ലോ ടിക്കറ്റ് എടുക്കേണ്ടത്. അതേ വിഷ്ണു നിവാസം നിങ്ങൾ കണ്ടോ, റെയിൽവേ സ്റ്റേഷൻ കണ്ടോ, തിരുപ്പതി റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ട് തന്നെയാണ് ദേ ഈ ഒരു ബസ് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ. അതിൻ്റെ അടുത്തായിട്ട് ആ വലതുഭാഗത്ത് കാണുന്നത് തന്നെയാണ് നമ്മുടെ വിഷ്ണു നിവാസം. ഇവിടുന്നാണ് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടത്. ഇതിപ്പോൾ വെളുപ്പിനത്തെ കാഴ്ചകളായതുകൊണ്ടാണ് നിങ്ങൾക്ക് വിഷ്ണു നിവാസം ഒന്നും നന്നായിട്ട് കാണാൻ പറ്റാത്തത്. നേരം വെളുത്ത് കഴിയുമ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. വിഷ്ണു നിവാസത്തിൻ്റെ ഇവിടുന്നാണ് നമുക്ക് ടോക്കൺ എടുക്കേണ്ടത്. ഏത് സമയത്താണ് എങ്ങനെയാണ് ടോക്കൺ എടുക്കേണ്ടത് ഞാൻ പറയാം, ശ്രദ്ധയോടെ കേൾക്കുക. ടോക്കൺ എവിടൊക്കെ ഉണ്ടെന്നും ശ്രദ്ധയോടെ കേൾക്കണം കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിൽ പറഞ്ഞു തരുന്നതാണ്. എന്തേ നിങ്ങൾ കണ്ടോ, വെളുപ്പിനെ മൂന്ന് മണി തൊട്ട് തിരുപ്പതിയിൽ നിന്ന് തിരുമലയിലേക്ക് പോകാൻ ബസ് സർവീസുകൾ തുടങ്ങും കേട്ടോ, അറഞ്ചം പുറഞ്ചം. അപ്പം നിങ്ങൾക്ക് ഒന്നിനൊരു കുറവില്ല. അപ്പോൾ ഇതാണ് വിഷ്ണു നിവാസം. തിരുപ്പതി റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് ഓപ്പോസിറ്റാണ് നമ്മുടെ വിഷ്ണു നിവാസം. ഇവിടുന്നാണ് നമ്മുടെ ആധാർ കാർഡ് കയ്യിൽ മസ്റ്റായിട്ട് വെക്കണം. നമ്മൾ ആധാർ കാർഡും കൊണ്ട് വന്നാലേ നമുക്ക് ഇവിടുന്ന് ടോക്കൺ കിട്ടത്തുള്ളൂ. കാരണം നമ്മളെ സ്കാനിങ്ങും ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇപ്പോൾ ഒരാൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ ടിക്കറ്റ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ആരൊക്കെ തിരുമലയിലോട്ട് പോകുന്നുണ്ടോ അവരെല്ലാവരും സെപ്പറേറ്റ് ആയിട്ട് തന്നെ വന്ന് നിന്ന് ആധാർ കാർഡുമായിട്ട് വന്ന് നിന്ന് തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ മേടിച്ച് ടിക്കറ്റും മേടിച്ചുകൊണ്ട് പോകണം. ഇനി ക്യൂ നിൽക്കേണ്ട കാര്യങ്ങളും സമയങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ.
ദേ തിരുപ്പതിയിൽ നിന്ന് ശ്രീവാരിമേട്ടിലേക്കുള്ള ഫ്രീ ബസ്സസിൻ്റെ സമയങ്ങളാണ് കേട്ടോ ഇത്. ശ്രീവാരിമേട്ടെന്ന് പറയുമ്പോൾ നമുക്ക് നടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉള്ള ഒരു റൂട്ടാണത് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് മെയ് ഏഴിന് കൊല്ലത്തു നിന്നാണ്. നമ്മൾ എന്നിട്ട് മെയ് എട്ടിന് വെളുപ്പിനെ തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി. ഇനി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിന് ശേഷം നമ്മുടെ സ്റ്റേയും കാര്യങ്ങളും തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ടുള്ളൊരു ലോഡ്ജും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയായിരുന്നു. നമ്മൾ ഞാൻ വിഷ്ണു നിവാസം കാണിച്ചു തന്നില്ലേ നിങ്ങൾക്ക്, അവിടെ അടുത്തായിട്ട് തന്നെയാണ് ഞാൻ റൂം എടുത്തത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണു നിവാസത്തിൽ നിന്നാണല്ലോ നമുക്ക് S S D token. S S D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലോട്ടഡ് സർവ്വദർശനം ഫ്രീ ടിക്കറ്റാണ്. ഇതിൻ്റെ ഒരു സമയം എന്ന് പറയുന്നത് എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്കാണ് ഈ ഒരു ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്, അതായത് കൊടുക്കുന്നത്. അതായത് ഇന്ന് രാത്രി എട്ട് മണിക്ക് കൊടുക്കുന്നത് നാളത്തേക്കുള്ളതാണ്. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി തൊട്ട് രാത്രി പത്ത് മണി വരെയുള്ള ടോക്കൺസ് ആണ് ഇന്ന് രാത്രി എട്ട് മണിക്ക് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഏഴാം തീയതി കൊല്ലത്ത് നിന്ന് കയറി എട്ടാം തീയതി വെളുപ്പിനെ മൂന്ന് ഇരുപത്തിയഞ്ചിന് തിരുപ്പതിയിലെത്തിയല്ലോ. ശേഷം നമ്മൾ വിഷ്ണു നിവാസത്തിൻ്റെ അടുത്തായിട്ട് തന്നെ റൂം ഒരു അറുന്നൂറ് എഴുന്നൂറ് രൂപ റേഞ്ചിൽ നമ്മൾ റൂം എടുത്ത് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ നമ്മളവിടെ കൊണ്ടുവച്ചതിന് ശേഷം കുളിച്ച് ഫ്രഷായിട്ട് നമ്മൾ ആദ്യം പോയത് എവിടാണെന്നറിയാവോ? ക്ഷേത്ര ദർശനത്തിനായിട്ട് തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്ര ദർശനമാണ്. നമ്മുടെ തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും, അതായത് വിഷ്ണു നിവാസത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നിന്നും തന്നെ നമുക്ക് ബസ് കിട്ടും. ഏകദേശം അഞ്ച് കിലോമീറ്ററോളം ദൂരം മാത്രമേ ഉള്ളൂ തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്രത്തിലേക്ക്. ഒരാൾക്ക് ബസ് ചാർജ് വരുന്നത് ഇരുപത് രൂപയാണ്. തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് വീണ്ടും തിരുപ്പതിയിലേക്ക് വന്നിരിക്കുകയാണ്. തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തു നിന്നായിട്ട് തന്നെ ഒരു തൊള്ളായിരം മീറ്റർ അങ്ങോട്ട് മാറി നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ ഭഗവാന്റെ ജ്യേഷ്ഠനായ, അതായത് ഗോവിന്ദരാജ പെരുമാൾ ക്ഷേത്രമുണ്ട്. അവിടെയാണ് നമുക്ക് രണ്ടാമതായിട്ട് ക്ഷേത്ര ദർശനം നടത്തേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ആദ്യത്തെ ദിവസം, അതായത് തിരുപ്പതിയിലേക്ക് എത്തിയ ആദ്യ ദിവസം നമ്മൾ ദർശനം നടത്തിയത് ഈ രണ്ട് ക്ഷേത്രങ്ങളിലാണ്, തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്രവും പിന്നെ ഗോവിന്ദരാജ പെരുമാൾ ക്ഷേത്രവും. ഇത് രണ്ടും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്ന് റൂമിൽ കയറി നല്ലതുപോലെ റെസ്റ്റ് എടുത്തു. ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം വൈകുന്നേരം ആയപ്പോഴത്തേക്കും വിഷ്ണു നിവാസത്തിലേക്ക് പോയിരിക്കുകയാണ്. എന്തിനാണ്? ക്യൂ നിൽക്കാനായിട്ട്. ക്യൂ നിൽക്കണം എന്നുള്ളൊരു ഒരു ഒരു പ്രത്യേകത ഇവിടെ ഉണ്ട്, അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും. എട്ട് മണിക്കാണ് ദർശന ടിക്കറ്റ് കൊടുക്കുമെങ്കിലും ഒരു ആറ് മണിയോടുകൂടി ഇവിടെ ക്യൂ ആവും. അങ്ങനെ നമ്മൾ വിഷ്ണു നിവാസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ദേ തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ നിങ്ങൾ കണ്ടോ? ഈ തിരുപ്പതി റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് ഓപ്പോസിറ്റ് ദേ കണ്ട, ഇതാണ് വിഷ്ണു നിവാസം. നമ്മളിവിടെ എത്തിയത് വെളുപ്പിനായിരുന്നല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് അതൊരു വീഡിയോയിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റിയില്ല. ദേ ഇവിടെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടോ? ഇതൊക്കെ ക്യൂ ആയിട്ട് നിൽക്കുകയാണ്. വൈകുന്നേരം സമയമായിട്ടുണ്ട്, ഒരു അഞ്ച് മണിയായപ്പോഴേ ഇവിടെ ദേ ആൾക്കാരിങ്ങനെ കാത്തിരിക്കുകയാണ്. ഒരു ആറ് മണി ഏഴ് മണിയാകുമ്പോഴത്തേക്കും കറക്റ്റ് ക്യൂ സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ടൊരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക്, എട്ട് എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കൊടുക്കും. ദേ നമ്മളെ ക്യൂ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ സമയം ഒരു ഏഴരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതേ കണക്ക് ഓരോ ഹോളിൽ ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുകയാണ്. വലിയ ഇടിയോ തെള്ളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആദ്യം ക്യൂ ഒന്ന് ഫോം ആവുന്ന സമയത്ത് ചെറിയൊരു തള്ളലും ഉന്തലും കാണും കേട്ടോ.
അല്ലാതെ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇതായിരുന്നു ഞാൻ വിഷ്ണു നിവാസത്തിൻ്റെ അടുത്തടുത്തൊരു റൂമാണ് കേട്ടോ. സിക്സ് സീറോ ടു ആണ് എൻ്റെ റൂം നമ്പർ. ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഈ കാണിച്ചുന്ന റൂമിൻ്റെ കാഴ്ചകളല്ല, റൂമിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ അതേ നമുക്ക് തിരുമല കാണാനായിട്ട് സാധിക്കും. അവിടുത്തെ ഒരു കാഴ്ച നിങ്ങളെ ഒന്ന് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ ഈ എടുത്ത എസ് എസ് ഡി ഉണ്ടല്ലോ, സ്ലോട്ടഡ് സർവ്വദർശന, ഇത് എവിടെയൊക്കെ ഉണ്ടെന്ന് ഞാനൊന്ന് പറഞ്ഞു പോകാം കേട്ടോ. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ്, അതായത് നമ്മളെടുത്ത സ്ഥലം വിഷ്ണു നിവാസം കോംപ്ലക്സ്, പിന്നെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ട് ശ്രീനിവാസ കോംപ്ലക്സ്, പിന്നെ നമ്മുടെ അലിപ്പിരി നടപ്പാതയുണ്ടല്ലോ അവിടെ ഭൂദേവി കോംപ്ലക്സ്. ഈ മൂന്നിടത്തും എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് എസ് എസ് ഡി, അതായത് സ്ലോട്ടഡ് സർവ്വദർശനം ഫ്രീ ടിക്കറ്റ് കൊടുക്കുന്നതാണ്. പതിനായിരം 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 വെച്ച് ഏകദേശം ഒരു മൂന്ന് സ്ഥലത്തായിട്ട് മുപ്പതിനായിരം ടിക്കറ്റുകൾ ഫ്രീ ആയിട്ട് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ശ്രദ്ധിക്കുക, ഇന്ന് ടിക്കറ്റ് തരുന്നത് നാളത്തേക്കുള്ള ദർശനമാണ്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ കേട്ടോ. അപ്പം നമ്മുടെ എല്ലാ കാര്യങ്ങളും ആദ്യ ദിവസം കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. പത്മാവതി ക്ഷേത്ര ദർശനവും പിന്നെ നമ്മുടെ ഗോവിന്ദരാജ പെരുമാൾ ക്ഷേത്രവും. തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്ര ദർശനമൊക്കെ ഞാൻ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഞാൻ ഇടും കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഈ ഒരു തിരുപ്പതി വീഡിയോ ആണല്ലോ നമുക്ക് മുൻഗണന, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ തിരുപ്പതി ദർശനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ ആദ്യം എത്തി തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്ര ദർശനവും കഴിഞ്ഞു, ഗോവിന്ദരാജ പെരുമാൾ ദർശനവും കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം നമ്മുടെ വിഷ്ണു നിവാസത്തിൽ വന്നിട്ട് നാളത്തേക്കുള്ള സ്ലോട്ട് ടിക്കറ്റും എടുത്തിട്ടുണ്ട്. നമുക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ ടിക്കറ്റ് കിട്ടിയിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ഇഷ്ടംപോലെ ബസ്സുകൾ ഇങ്ങനെ കിടപ്പുണ്ട്. വെളുപ്പിനെ മൂന്ന് മണി മുതൽ തന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നിന്നായിട്ട് ബസ്സുകൾ ഇങ്ങനെ വിട്ടുകൊണ്ടേ ഇരിക്കുക. എങ്ങോട്ടാ? തിരുമലയിലേക്ക്. തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ്. ഛേ, എപ്പോഴും ട്രെയിനെന്നേ വരത്തുള്ളൂ. ബസ് ചാർജ് തൊണ്ണൂറ് രൂപയാണ്. പോകുന്ന വഴികളൊക്കെ അടിപൊളിയാണ്. ഒരു മൂന്നാല് സ്ഥലത്ത് നമ്മളെ ബാഗും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്താണ് നമ്മളെ നേരെ തിരുമലയിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ദേ ഇപ്പോഴും ഒരു ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും കേട്ടോ. നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കൊണ്ട് നേരെ ഇനി തിരുമല ഭഗവാന്റെ അടുത്താണ്. എന്നാൽ തിരുമലയിൽ എത്തിയിട്ട് നമ്മൾ നേരെ ഡയറക്റ്റ് ഭഗവാന്റെ അടുത്തോട്ടല്ല കേട്ടോ പോകുന്നത്. അവിടെ വരാഹസ്വാമി ക്ഷേത്രമുണ്ട്. തിരുപ്പതി ക്ഷേത്രത്തിൻ്റെ, അതായത് തിരുമല ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് വരാഹസ്വാമി ക്ഷേത്രം, അതായത് ഭഗവാന് ക്ഷേത്രം നിർമ്മിക്കാൻ അനുമതി കൊടുത്ത ഭഗവാനാണ് നമ്മുടെ വരാഹസ്വാമി. അപ്പോൾ ആദ്യം അവിടെ ചെന്ന് ഭഗവാനെയും കണ്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള പുഷ്കരണി തീർത്ഥത്തിൽ കുളിച്ചത്, പുഷ്കരണി തീർത്ഥത്തിൽ സ്നാനവും കൂടി ചെയ്തതിന് ശേഷമാണ് നമ്മളെങ്ങോട്ട് പോകുന്നത്? ഭഗവാന്റെ അടുത്ത്. അതായത് തിരുമലയിൽ ഭഗവാൻ വെങ്കടാചലപതി നമുക്ക് ദർശനം തന്ന് സഹായിക്കാനായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾ പോകുന്നത്. ദേ ഇതാണ് ആ പുഷ്കരണി തീർത്ഥം കേട്ടോ. ഇതാണ് വരാഹസ്വാമി ക്ഷേത്രം. നമ്മുടെ തിരുമലയിൽ നിന്ന് വളരെ അടുത്തായിട്ടാണ്, തിരുപ്പതി ഭഗവാന്റെ തൊട്ടടുത്തായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഈ വരാഹസ്വാമി ക്ഷേത്രം കേട്ടോ. അപ്പൊ ഇതും കൂടെ ആകുമ്പോഴത്തേക്കും നമ്മുടെ തിരുപ്പതി ഭഗവാന്റെ ദർശനം ഒരുവിധം എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് ശ്രീ വരാഹസ്വാമി ടെമ്പിൾ. ഇത് കഴിഞ്ഞാൽ പിന്നെ കാളഹസ്തിയാണ് കേട്ടോ. കാളഹസ്തിയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊരു ക്ഷേത്രങ്ങളിലും കയറാതെ വേ നേരെ വീട്ടിലേക്ക് പോവുക എന്നാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. ഇങ്ങനെ ക്ഷേത്രങ്ങളിൽ പോവാവൂ എന്ന് നിർബന്ധമോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ഞാൻ നമ്മുടെ ഈ ഒരു ഐതിഹ്യപരമായി നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ തിരുമലയിൽ തന്നെയാണ് തലമുണ്ടലവും കാര്യങ്ങളൊക്കെ. അതേ ഇവിടെ ആയിട്ട് തന്നെയാണ് നമുക്ക് വരുമ്പോൾ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഒന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. തലമുണ്ടലമൊക്കെ ചെയ്യാൻ ഫ്രീ ആണ്. പക്ഷേ എന്നിരുന്നാലും അവർ നമ്മളെടുത്ത് പൈസ ചോദിക്കും. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ദക്ഷിണ കൊടുക്കാവുന്നതാണ്. അവിടെ നല്ല വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും പൈസയൊന്നും കൊടുക്കരുത്. എന്നിരുന്നാലും നമ്മുടെ മാന്യതയിൽ നമുക്ക് എന്തെങ്കിലും കൊടുക്കാം. കൂടുതൽ ചോദിക്കുമ്പോഴേ ഉള്ളൂ നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത്. കൂടുതൽ ചോദിക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അതുകൊണ്ടായിരിക്കും അവർ ബോർഡൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എഴുതിയേക്കുന്നത്. അങ്ങനെ നമ്മളിതേ ഭഗവാന്റെ സന്നിധിയിൽ തിരുമലയിലാണ്, വെങ്കിടാചലപതിയുടെ മണ്ണിൽ തിരുമലയിൽ നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ ടിക്കറ്റിന് ഒരു ലഡു ഫ്രീ ആണ് കേട്ടോ. എസ് എസ് ഡി ഫ്രീ ടോക്കണിൽ ഒരു ലഡു ഫ്രീ ആണ്. പിന്നെ അല്ലാതെ ലഡുവിന് നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ അൻപത് രൂപയാണ് ഒരു ലഡുവിന് ഇവിടെ ചാർജ് ആക്കുന്നത് കേട്ടോ. പിന്നെ നേർച്ച പൈസകളൊക്കെ കൊണ്ടുവരുന്നത് എങ്ങനെ ഹുണ്ടിയിലിടുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഭഗവാനെ തൊഴുത്, അതായത് വെങ്കിടാചലപതി ഭഗവാനെ തൊഴുത് കറങ്ങി പിന്നിലൂടെ വരുമ്പം അവിടെ വിമാന വെങ്കടേശനുണ്ട്. അത് മേളിലോട്ട് നോക്കി നിങ്ങളൊന്ന് ജസ്റ്റ് തൊഴണം. കറങ്ങി വരുമ്പോഴത്തേക്ക് അവിടുന്ന് വരുമ്പോഴാണ് ഇങ്ങനെ ഹുണ്ടിന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ ഹുണ്ടിയിലാണ് പൈസ ഇടേണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ചെറിയ നരസിംഹ ക്ഷേത്രം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെയും തൊഴുത് ചുറ്റി വരുമ്പോൾ പരിമള സ്റ്റോൺ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അവിടെ നമ്മുടെ വിരലൊക്കെ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും എഴുതിയ കാര്യങ്ങളൊക്കെ സാധിക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ വരുന്നൊരു വൈകുണ്ഠ ദ്വാരം ഉണ്ടാകും. അവിടെയൊക്കെ നിങ്ങൾക്ക് തൊഴാം കേട്ടോ. ഇതൊക്കെ ഞാൻ വീഡിയോയിൽ ഷൂട്ട് ചെയ്യാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ നമ്മളെ നേരത്തെ മേടിച്ചങ്ങ് വെക്കും. നമ്മൾ ഈ ക്യൂവിൽ നിൽക്കുമ്പോൾ, അതായത് എസ് എസ് ഡിയിലെ ക്യൂവിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോൾ എസ് എസ് ഡിക്കാർക്ക് പ്രത്യേകം ക്യൂ ഉണ്ട്. തിരുമലയിലെത്തി ഇവിടുന്ന് ഒരു ക്യൂവിലാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. പക്ഷെ നമുക്ക് പട്ടിണി കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. എപ്പോഴും വെള്ളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഒന്നിനൊരു ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. ആഹാരവും കാര്യങ്ങളൊക്കെ കിട്ടും. ഫാനുണ്ട്, ലൈറ്റുണ്ട്, എല്ലാ വെയിറ്റിംഗ് കമ്പാർട്ട്മെൻറ്റും. നിങ്ങൾ നമ്മൾ വിഷ്ണു നിവാസത്തിൽ ടോക്കൺ എടുക്കാൻ പോയപ്പോൾ തന്നെ കണ്ടില്ലേ ഒരു കമ്പാർട്ട്മെൻറ്റിൽ പൂട്ടിയിട്ടത്. അവിടെയും ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല. നമ്മളെന്തായാലും മുൻകൂട്ടിയൊന്നും അല്ല ടിക്കറ്റ് ബുക്ക് ചെയ്തത്, ഓൺലൈൻ ബുക്കിംഗ് ഒന്നും അല്ലായിരുന്നു, ഇവിടെ വന്നിട്ടായിരുന്നു കേട്ടോ. നമുക്ക് അടുത്ത ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള ടോക്കൺ ആയിരുന്നു കിട്ടിയത്. അങ്ങനെ നമ്മൾ തിരുമലയിൽ വന്ന് ആ ടോക്കൺ കാണിച്ചു. നമ്മുടെ ഫോണൊക്കെ അവർ മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് തിരുമലയിൽ എത്തുമ്പോഴത്തേക്ക് നമ്മളെ ഫോണൊക്കെ സുരക്ഷിതമായിട്ട് നമ്മുടെ കൈ കിട്ടും. അവരോരോ കാര്യങ്ങൾ തരും, അത് സൂക്ഷിച്ച് കൈ വെച്ചിരുന്നാൽ മതി. പിന്നെ ഇവിടെ എല്ലാ ഫുഡും മൂന്ന് നേരം ഫുഡും കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. നിങ്ങൾക്ക് ഒരിക്കലും പട്ടിണി കിടക്കേണ്ടി വരത്തില്ല. അതേ കണ്ടില്ലേ അന്നപ്രസാദ സെൻറ്റർ, ഇത് തിരുമലയിലാണ്. ഫുൾ ടൈം എട്ടര തൊട്ട് പത്തര വരെ ബ്രേക്ക്ഫാസ്റ്റും പത്തര തൊട്ട് നാല് മണി വരെ ലഞ്ചും അഞ്ച് മണി തൊട്ട് രാത്രി പത്തര വരെ ഡിന്നറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയപ്പോൾ വൈകുന്നേരം ഒരു നാല് മണിയായി. ഒരു മൂന്ന് മണിക്കൂറേ എനിക്ക് ക്യൂ നിൽക്കേണ്ടി വന്നുള്ളൂ. ക്യൂ നിൽക്കാനായിട്ട് അങ്ങനെ ഇല്ല, നമുക്ക് ഇരുന്നിരുന്ന് പോവാം. ഓരോ കമ്പാർട്ട്മെൻറ്റിൽ, അതായത് ഓരോ റൂംസിൽ വലിയ വലിയ ഹോൾസിൽ നമ്മളെ ഇങ്ങനെ പൂട്ടിയിടും. അങ്ങനെ ആൾ കുറയുന്നതനുസരിച്ച് ആൾ കുറയുന്നതനുസരിച്ച് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും, മൂവ്മെൻറ്റ് ആയിക്കൊണ്ടേയിരിക്കും. ഒരു മൂന്ന് നാല് മണി മൂന്ന് മണിക്കൂറിനകം ഞാൻ കണ്ടു കഴിഞ്ഞു കേട്ടോ. ഭഗവാൻ നമുക്ക് ദർശനം തന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ദേ ഇതിപ്പോൾ നമ്മൾ അന്നപ്രസാദം, തിരുമലയിലെ അന്നപ്രസാദ ഹാളാണ്. ഇതേ കണ്ടില്ലേ, വലിയ ഹാളാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് നമ്മളെ റൂമിൽ പോകും. നമ്മൾ വിഷ്ണു നിവാസത്തിന്റെ അടുത്തായിട്ടായിരുന്നു റൂം എടുത്തത്. കാരണം നമ്മുടെ ഒരു എല്ലാ പ്ലാനിങ്ങിനും ഇണങ്ങിയത് അവിടെ ആയിരുന്നു. കാരണം ലഗേജ് ഒക്കെ എടുത്ത് ഇനി തിരുമലയിലോട്ട് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് തിരുപ്പതി തന്നെ എല്ലാം വെച്ചിരുന്നു.
അതേപോലെ തന്നെ ഇനി നടന്ന് കയറാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ അലിപ്പിരി നടപ്പാതയുണ്ട്, പിന്നെ നമ്മുടെ ശ്രീവാരിമേട്ട് നടപ്പാതയുണ്ട്. ഈ അലിപ്പിരി നടപ്പാതയിൽ രാവിലെ ആറ് മണിക്ക് ടിക്കറ്റ് കൊടുത്തു തുടങ്ങും കേട്ടോ. ഈ അലിപ്പിരി നടപ്പാത എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂർ യാത്ര വരും. ശ്രീവാരിമേട്ട് നടപ്പാത എന്ന് പറയുമ്പോൾ ഒരു മുക്കാൽ മണിക്കൂറോളം യാത്രയെ വരത്തുള്ളൂ കേട്ടോ. അപ്പം നടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അങ്ങനെ നടന്നു പോകാം. വിഷ്ണു നിവാസം, അതായത് തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ രണ്ട് വഴിയിലോട്ടും പോകാനുള്ള വഴികൾ കാണാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മളെ പൂർണ്ണമായിട്ട് ഇനിയിപ്പോൾ തിരുപ്പതിയിലെത്തിയതിന് ശേഷം ഞങ്ങൾ, അതായത് തിരുപ്പതി ദർശനം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാളഹസ്തി പോയിട്ടുണ്ട്. തിരുപ്പതിയിൽ താഴെ വന്നിട്ട്, അതായത് തിരുമലയിൽ താഴെ വന്ന്, തിരുമലയിൽ നിന്നും താഴെ തിരുപ്പതി വന്ന് വിഷ്ണു നിവാസത്തിൻ്റെ അവിടെ നിന്ന് തന്നെ നമുക്ക് ബസ് കിട്ടും കാളഹസ്തിയിലേക്ക് പോകാൻ. നാൽപ്പത് രൂപയുടെ ഓട്ടോ. അങ്ങനെ കാളഹസ്തിയിലെ ഷൂട്ടോ കാര്യങ്ങളോ ഞാനൊന്നും എടുത്തില്ല. അവിടെ പോയി ഭഗവാന്റെ ദർശനവും ഭഗവാൻ തന്നതിന് ശേഷം തിരിച്ച് നാട്ടിലേക്ക് വിടുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു തിരുപ്പതി ദർശനം വ്ളോഗ് കാര്യങ്ങൾ കംപ്ലീറ്റ്ലി മനസ്സിലായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് റൂം വന്നത് ഒരു നൈറ്റിന് അറുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപ. നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ടുള്ള റൂമുകൾ ഇഷ്ടം പോലെ കിട്ടും. ഞാൻ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യുന്നത് നിങ്ങൾ തിരുമലയിൽ പോയി ഡയറക്റ്റ്, വിലക്കുറവാണ് തിരുമലയിൽ നമുക്ക് റൂംസും കാര്യങ്ങളും. പക്ഷേ അതിനും നമ്മൾ ക്യൂ നിൽക്കണം. നമ്മളിപ്പോൾ എസ് എസ് ഡി ടോക്കണൊക്കെ എടുത്താണെങ്കിൽ ഓരോ സ്ഥലത്ത് പോയി ക്യൂ നിന്ന് വേണം നമുക്ക് തിരുമലയിൽ നിന്നും ഇത് ബുക്ക് ചെയ്യാൻ. പക്ഷേ നമ്മുടെ ഒരു ലക്ഷ്യം ഇതുപോലെ ക്ഷേത്രങ്ങളിലെല്ലാം കയറി ദർശനം കഴിഞ്ഞ് ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലാനാണെങ്കിൽ തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് റൂം എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അറഞ്ചം പുറഞ്ചം അവിടെ റൂമുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതിനുശേഷം നിങ്ങളിപ്പോൾ തിരുപ്പതിയിലെത്തി അന്നത്തെ ആദ്യത്തെ ദിവസം തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്രവും ഗോവിന്ദരാജ പെരുമാൾ ക്ഷേത്രവും ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഒരു വൈകുന്നേര സമയം ഒരു നാലഞ്ച് മണിയൊക്കെ ചായ കുടിച്ചിട്ട് നേരെ വിഷ്ണു നിവാസത്തിലോ അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് ശ്രീനിവാസ കോംപ്ലക്സിലോ ഭൂദേവി കോംപ്ലക്സിലോ പോയങ്ങ് നിൽക്കണം. ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ടോക്കൺ കൊടുത്തു തുടങ്ങും. ഇടിയും തള്ളും ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് സ്മൂത്തായിട്ട് തന്നെ പോയി ടിക്കറ്റും കാര്യങ്ങളൊക്കെ മേടിക്കാം. മേടിച്ച് വെച്ചിട്ട് അടുത്ത ദിവസത്തെ ദർശനത്തിനായിട്ട് നേരെ എങ്ങോട്ട് പോവുക? നമ്മുടെ തിരുപ്പതിയിൽ നിന്ന് തന്നെ എപ്പോഴും ബസ്സുണ്ട്. വെളുപ്പിനെ മൂന്ന് മണിക്ക് തിരുമലയിലോട്ട് ബസ് തുടങ്ങും. അപ്പം അധികം ലഗേജ് ഒന്നും പോകാതെ ഒരു സൈഡ് ബാഗ് മാത്രം വെക്കുക. അത്യാവശ്യം പ്ലാസ്റ്റിക് കാര്യങ്ങളൊന്നും കൊണ്ടുപോകരുത്, അതൊന്നും അവിടെ എടുക്കത്തില്ല. ഒരു കുപ്പിയും വെള്ളം വെക്കുക, പ്ലാസ്റ്റിക് അല്ലാത്ത കുപ്പിയും വെള്ളവും. പിന്നെ അത്യാവശ്യം നിങ്ങൾക്ക് നട്ട്സോ സീഡ്സോ ഏന്തപ്പഴമോ അങ്ങനെ എന്ത് വേണമെങ്കിലും കയ്യിൽ വെച്ചിരിക്കാം. ഒരു സൈഡ് ബാഗ്, ജസ്റ്റ് ചെറിയൊരു ബാഗ് വെക്കുക. ബാഗൊക്കെ അകത്തോട്ട് കൊണ്ടുപോകാം കേട്ടോ. സൈഡ് ബാഗൊക്കെ കൊണ്ടുപോകാം. വലിയ ലഗേജൊക്കെ ഉള്ളൂ കൊണ്ടുപോകാൻ പറ്റാത്തത്. പിന്നെ ഫോണ്, സ്മാർട്ട് വാച്ച്, ഈ വിധ കാര്യങ്ങളൊന്നും പറ്റത്തില്ല. ഡ്രസ്സിനൊന്നും ഒരു പ്രശ്നവുമില്ല. എന്ത് ഡ്രസ്സ് വേണമെങ്കിലും ഇട്ട് നിങ്ങൾക്ക് ഭഗവാന്റെ അടുത്തോട്ട് പോകാവുന്നതാണ്. അപ്പം അടുത്ത ദിവസം നമ്മൾ നേരെ ബസ് കയറി തിരുമലയിലോട്ട് ബസ് കയറി നേരെ അവിടെ എത്തി. അവിടെ എത്തിയതിന് ശേഷം നമ്മൾ വരാഹസ്വാമി ക്ഷേത്രത്തിൽ, അതായത് തിരുപ്പതി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ വരാഹസ്വാമി ക്ഷേത്രമുണ്ട്. അവിടെ പോയി വരാഹസ്വാമിയും കണ്ട് നമ്മുടെ ഈ തീർത്ഥം ഉണ്ടല്ലോ അവിടെയും കുളിച്ച് നേരെ, കുളിയെന്നല്ല സ്നാനവും കഴിഞ്ഞ് നേരെ നമ്മുടെ എസ് എസ് ഡി ടോക്കൺ കൊണ്ട് നമ്മൾ എവിടെയാണോ ക്യൂ നിൽക്കേണ്ടത് അവിടെ പോവുക. ആ എസ് എസ് ഡി ടോക്കണിനകത്ത് അവർ പറയും നമുക്ക് എവിടെയാണ് ക്യൂ നിൽക്കേണ്ടതെന്ന്. അപ്പോൾ അവിടെ പോയി ക്യൂ നിൽക്കുക. സ്പെഷ്യൽ ക്യൂ ആണ് എസ് എസ് ഡിക്ക്. അവിടെ പോയി ക്യൂ നിൽക്കുക. എന്നിട്ട് ശേഷം ഭഗവാന്റെ അടുത്ത് പോയി ദർശനം വാങ്ങുക, സുഖമായിട്ട് വരിക. ഭഗവാൻ ദർശനം കിട്ടും. എല്ലാവർക്കും ഭഗവാന്റെ ദർശനം കിട്ടാനുള്ള ഭഗവാൻ ദർശനം തന്ന് സഹായിക്കട്ടെ. അതുപോലെ തന്നെ ഫ്രീ ക്യൂ ഉണ്ട് കേട്ടോ. ഈ താഴെ വന്ന് എസ് എസ് ഡി ടിക്കറ്റ് എടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നേരെ തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ ശേഷം തിരുമലയിൽ പോവുക. പിന്നെ അവിടുന്ന് ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നും എടുക്കണ്ട, നേരെ ഒരു ക്യൂ, ഫ്രീ ക്യൂ, അതിൽ നിന്നങ്ങ് പോവുക. അത് ഒരു ഓപ്ഷനാണ്. അത് പക്ഷേ മിനിമം ഒരു പത്ത് മണിക്കൂറൊക്കെ എടുക്കും കേട്ടോ കാണാനായിട്ട്. അതാണ് ഒന്ന്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ മൂന്ന് മാസം മുന്നേ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും ഓൺലൈനിൽ. അത് മുന്നൂറ് രൂപയുടെ എൻട്രിയാണ്, സ്പെഷ്യൽ എൻട്രി ദർശൻ. അതായത് ഇപ്പം ഇതിപ്പോൾ ഏതാ മാസം? ഇത് മെയ്, മെയ് ജൂൺ ജൂലൈ ഓഗസ്റ്റിലത് നമുക്ക് മെയ്യിൽ ബുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ മൂന്ന് മാസം മുന്നേ ബുക്ക് ചെയ്യാം. അത് ഏതോ എല്ലാ മാസവും ഇരുപത്തിനാലാം തീയതിയാണ്, മാസത്തിൻ്റെ ഇരുപത്തിനാലാം തീയതി പത്ത് മണിക്ക് രാവിലെ. ഇപ്പം മെയ് ഇരുപത്തിനാല് പത്ത് മണിക്ക് രാവിലെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓഗസ്റ്റിലെ ടിക്കറ്റ് നമുക്ക് കിട്ടുന്നതാണ് മുന്നൂറ് രൂപയുടെ. അപ്പോൾ അത് നമ്മളിങ്ങനെ മൂന്ന് മാസത്തേക്ക് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ പെട്ടെന്നാണ് നമുക്ക് തിരുപ്പതിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കണക്ക് നിങ്ങളിങ്ങനെ വരിക, ഇവിടെ വരിക, എസ് എസ് ഡി ടിക്കറ്റ് എടുക്കുക, അതായത് സ്ലോട്ടഡ് സർവദർശൻ ഫ്രീ ടിക്കറ്റ്. ഞാൻ പറഞ്ഞ ഈ മൂന്ന് സ്ഥലങ്ങളിൽ നിങ്ങൾ പോവുക എവിടെയെങ്കിലും, എല്ലാം അടുത്താണ്. ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ നാട്ടിൽ തിരുപ്പതിയിലേക്ക് യാത്ര തിരിക്കുമ്പോൾ റെയിൽവേ സ്റ്റേഷന് അടുത്തായിട്ട് തന്നെ, വിഷ്ണു നിവാസം കോംപ്ലക്സിൻ്റെ അടുത്തായിട്ട് തന്നെ ഇഷ്ടംപോലെ ഹോട്ടലുകളുണ്ട്. അവിടെ എവിടെയെങ്കിലും നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് റൂം കിട്ടും. അവിടെ എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്ററും ഏറ്റവും സുഖകരവും. നിങ്ങളുടെ യാത്ര വളരെയധികം എന്താ സ്മൂത്തായിട്ട് നടക്കാനും അവസാനിക്കാനും ഏറ്റവും ഉപകാരപ്രദമാവുന്നത് അത് തന്നെ ആയിരിക്കും. പിന്നെ തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ തന്നെ വെള്ളമൊക്കെ എടുക്കാനായിട്ട് ഒരു രൂപ രണ്ട് രൂപ ഇട്ട് കഴിഞ്ഞാൽ അഞ്ച് ലിറ്ററും രണ്ട് ലിറ്ററും വെള്ളമൊക്കെ കിട്ടും. നല്ല ഫ്രഷ് വാട്ടർ നിങ്ങൾക്ക് മാക്സിമം സ്റ്റോക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു തിരുപ്പതി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോ മറ്റൊരു കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye bye bye. ഞാൻ തിരിച്ച് നാട്ടിൽ വന്നത് നമ്മുടെ പൂനെ കന്യാകുമാരി വണ്ടിയിലാണ് കേട്ടോ.